കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കെ.എച്ച്.ആർ.എ. സുരക്ഷാ പദ്ധതിയുടെ ഫണ്ട് വിതരണവും നടത്തി. എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ രക്ഷാധികാരി സി. ജെ. ചാർലി, ജില്ലാ പ്രസിഡന്റ് ടി. ജെ. മനോഹരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി. ജയപാൽ, ജില്ലാ ട്രഷറർ സി. കെ. അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ. പാർത്ഥസാരഥി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ്, ജില്ലാ സെക്രട്ടറി കെ. ടി. റഹീം എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
ആയിട്ട് ബന്ധപ്പെട്ട് പോകാനിടയായി. വളരെ വിഷമം തോന്നി. വിഷമം തോന്നിയത് ഒന്നും വേറൊന്നുമല്ല, നമുക്കറിയാം, കേരളത്തിലെ ഏതാണ്ട് 60,000-ത്തോളം വരുന്ന കേരളത്തിലെ ചെറുകിട ഇടത്തരം ഹോട്ടലുകൾ, ബേക്കറികൾ, ലോഡ്ജുകൾ അടങ്ങുന്ന ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിൽ വരുന്ന 70 ശതമാനത്തോളം പേര് അന്നന്നത്തെ ഉപജീവനം കൊണ്ട് കഴിയുന്ന കുടുംബാംഗങ്ങളാണ്. അപ്പൊ നീക്കിയിരിപ്പൊന്നും തന്നെ ഇല്ല മിക്കവർക്കും. അപ്പൊ ആ രീതിയിൽ കോട്ടയത്തിൽ ഒരു കുടുംബത്തിൽ ചെന്നപ്പോൾ, 46 വയസ്സുള്ള ആ ഹോട്ടലുടമ മരിച്ചൊരു വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ രണ്ട് പെൺകുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, ഒരു ഷീറ്റ് കെട്ടിയ വീടാണ്. പലപ്പോഴും ഹോട്ടലുകാരെ സംബന്ധിച്ചിടത്തോളം പുറത്ത് വളരെ നല്ല വെളുത്ത ഡ്രസ്സും കാറും ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ലോണും വളരെയധികം ബുദ്ധിമുട്ടുകൾ. നമുക്കറിയാം, കുറച്ച് നാളുകൾ കൊണ്ട് എത്രയേറെ പേര് ആത്മഹത്യ ചെയ്തൊരു കാലഘട്ടമാണ് നമുക്ക് കാണുന്നത്. അപ്പൊ അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോകാതിരിക്കുക, സൗഹൃദത്തിലൂടെ സംഘടനയെ വളർത്തുക, സൗഹൃദത്തിലൂടെ സംഘടനയെ വളർത്തുക എന്നൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് കെ.എച്ച്.ആർ.എ.